ആറു വയസ്സുള്ള സാവിത്രിക്കുട്ടി അച്ഛന്റെ കൈ പിടിച്ചു വലിച്ച് ഉമ്മറത്തേക്ക് കൊണ്ടു.
പറയൂ അച്ഛാ, പറയൂ.
അച്ഛൻ ഉമ്മറത്തെ ചാരുകസേരയിലിരുന്നു. സാവിത്രിക്കുട്ടി അക്ഷമയോടെ കാത്തുനിന്നു.
വേലു, വേലു, വേലു. ഈ കുട്ടിക്ക് ഒരു വാശി, ഒരു കുട്ടിപ്പുര പണിയണമത്രേ. കുട്ടിപ്പുര മാത്രം പോരാ, അതിൽ ആളുകളും വേണം. ആണുങ്ങളോ പെണ്ണുങ്ങളോ? പെണ്ണുങ്ങൾ, ഒക്കെ പെണ്ണുങ്ങൾ. മൂന്ന് പെൺകുട്ടികൾ വേണം, പിന്നെ അച്ഛനും അമ്മയും. ശരി, എന്നേക്ക് പണി തീരും? ആഴ്ച, ഏറിയാൽ പത്ത് ദിവസം.
വേലു മാനത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. പിറ്റേന്ന് രാവിലെ സാവിത്രിക്കുട്ടി വേലുവിനെ കാത്തിരുന്നു. അയാൾ വന്നില്ല. അതിന്റെ പിറ്റേന്നും വന്നില്ല.
ആണു ചേട്ടനല്ലേ അത്? ചേട്ടനോട് ചോദിച്ചു നോക്കാം. എന്താ സാവിത്രിക്കുട്ടിയെ? നാണു ചേട്ടാ, വേലു ചേട്ടനല്ലേ വരാത്തത്? വേലുവിനുണ്ടോ വീടും കുടിയും? എവിടെ ചെന്നിട്ടാണ് അയാളെ തെരഞ്ഞു പിടിക്കുക? സാവിത്രിക്കുട്ടി, സാവിത്രിക്കുട്ടിയെ. ഹായ് കുട്ടിപ്പുര, എന്റെ സ്വന്തം കുട്ടിപ്പുര.